ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ണിപ്പിണ്ടി വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കണേ. നമുക്ക് ഇത് ഉണ്ണിപ്പിണ്ടി ഇത് നന്നാക്കി എടുക്കാം. അപ്പൊ നമ്മളിത് ഉണ്ണിപ്പിണ്ടിയൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. നുറുക്കിയിട്ട് കുറച്ച് നാരിട്ടതിൽ അധികം നാരില്ല, വളരെ ലേശം നാരേ ഉള്ളൂ. അപ്പൊ നമുക്കിത് അതിനു മുന്നേ നമ്മൾ ഇത്തിരി മുതിര ചേർക്കുന്നുണ്ട് കേട്ടോ ഇതില്. അപ്പൊ ഈ മുതിര ഒന്ന് വറുത്തെടുക്കുക നമുക്ക്. മുതിര ഒന്ന് വറുത്തിട്ട് നമുക്ക് കഴുകി വേവിച്ചെടുക്കണം. ഉണ്ണിപ്പിണ്ടിയൊക്കെ കഴിക്കണം നല്ലതാണ് കേട്ടോ. നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഉണ്ണിപ്പിണ്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ പച്ചക്കറി കടയിലൊക്കെ ഉണ്ണിപ്പിണ്ടി വാങ്ങാൻ കിട്ടും. പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ ആയിരിക്കുമ്പോ വീട്ടിൽ ഈ മുതിര വറുത്തിട്ട് ഉരലിലിട്ട് കുത്തി ഉമി കളഞ്ഞിട്ട് ഇതിന്റെ പരിപ്പ് മാത്രം എടുത്തിട്ട് കറി വെക്കും നല്ല മഴക്കാലത്തൊക്കെ. അങ്ങനെ കഴിച്ചിട്ടുള്ളൊരു ഓർമ്മയൊക്കെ എനിക്കുണ്ട്. നമ്മുടെ മുതിര ഒക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയതായിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. മുതിരയൊക്കെ പൊട്ടുന്നുണ്ട്. മുതിര ഇങ്ങനെ പൊട്ടൂട്ടോ ആവാറാകുമ്പോ. നമുക്കിത് വാങ്ങാം. ഉരുളി വെച്ച് കൊടുക്കുക. കുറച്ച് അരി അരി തോരനിലൊക്കെ ഇടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. വാഴ അരിയൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് ഉള്ളിപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക്, ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഉപ്പാണ്. നമ്മൾ മുതിര വരും, അപ്പോൾ ഇത്തിരി കൂടി ഉപ്പിട്ട് കൂടിയോണ്ട് കുഴപ്പമില്ല. ഒന്നും കൂടി അടച്ചു വെക്കുക. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഇവിടെയൊക്കെ വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഒരു പിടി തേങ്ങ ഇതിലിട്ട് കൊടുക്കുക, ഒന്ന് വറുത്തെടുക്കാനാട്ടോ. നന്നായിട്ട് വറുത്തെടുക്കുക. നമുക്ക് നമുക്ക് ഒരു നുള്ളു ജീരകം ഇതിലിട്ട് കൊടുക്കുക. ജീരകം നിങ്ങൾക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ഒരു നുള്ളിട്ടിട്ട് പൊട്ടിക്കും ചെയ്യാം കേട്ടോ. ഞാനത് മറന്നുപോയ കാരണമാണ് ജീരകപ്പൊടി ഇട്ടത്. ഇത് തേങ്ങയായിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കരിച്ച മാതിരി ആക്കണ്ട, അപ്പം ടേസ്റ്റ് വേറെ ആയിരിക്കും. നമുക്കിത് വാങ്ങാം. നമുക്ക് അപ്പൊ നമ്മള് ഉണ്ണിപ്പണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ വറുത്തത് ഇടുകയാണ് കേട്ടോ. കുറേ നേരം ചീഞ്ചട്ടിയിൽ വെച്ചത് കരിഞ്ഞു പോകും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുതിര ചേർക്കാം. നമ്മൾ വറുത്ത് നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത മുതിരയാണ് ഇത് ചേർക്കുക.
നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിരയും കൂടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിണ്ടി മുതിരയും കൂടിയിട്ടുള്ള തോരൻ കട്ടൻ ചായയുടെ കൂടെ നല്ലതാണ്. പിന്നെ കഞ്ഞിക്ക് ഉപ്പേരിയായിട്ട് കുടിക്കാനും നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ണിപ്പിണ്ടി എന്നൊന്നും തോന്നില്ല.